പൊള്ളുന്ന വിലയായതോടെ വെളിച്ചെണ്ണയെ പലരും പാടെ ഉപേക്ഷിച്ച മട്ടാണ്. അടുക്കളയിൽ സൺഫ്ലവർ ഓയിലിന് ഡിമാൻഡ് കൂടി. ചിലർ പാം ഓയിലിലേക്ക് മാറി. എന്നാൽ വെളിച്ചെണ്ണയെ പാടെ ഉപേക്ഷിക്കുന്നത് ആരോഗ്യത്തിന് അത്ര നല്ലതല്ലെന്നാണ് വിദഗ്ധർ പറയുന്നത്. ചൂടാകുംതോറും ആരോഗ്യത്തിന് ഹാനികരമാണ് സൂര്യകാന്തി എണ്ണ അഥവാ sunflower oil. ചൂട് മൂലം ഇതിലുള്ള അപൂരിത കൊഴുപ്പിൽ രാസമാറ്റമുണ്ടാകും. അതുവഴി ഉണ്ടാകുന്ന ആൽഡിഹൈഡുകളും സ്വതന്ത്ര റാഡിക്കലുകളും ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇടയാക്കും. പാം ഓയിലാകട്ടെ വെളിച്ചെണ്ണ പോലെ അധിക ചൂടിൽ ഉപയോഗിക്കാം. പക്ഷേ അതിലുള്ള ലോങ് ചെയിൻ പാൽമിറ്റിക് ആസിഡ് എന്ന പൂരിത കൊഴുപ്പ് ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്ക് കാരണമാകും. ഒലിവെണ്ണ ഹൃദയാരോഗ്യത്തിന് നല്ലതാണെങ്കിലും ചൂടാക്കാതെ ഉപയോഗിക്കുന്നതിനാണ് നല്ലത്. പ്രകാശം പോലും ഇതിനെ ബാധിച്ചേക്കും. തുറന്നു വെച്ചാൽ അന്തരീക്ഷ താപനിലയിൽ പോലും ഇതിൽ ഘടനാപരമായ മാറ്റമുണ്ടാക്കാം. അതുകൊണ്ട് കുപ്പി പൊട്ടിച്ചാൽ പെട്ടെന്ന് തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. വെളിച്ചെണ്ണയിൽ പൂരിത കൊഴുപ്പ് കൂടുതലായതിനാൽ ഓക്സീകരണ സ്ഥിരത കൂടുതലാണ്. അതിനാൽ ഉയർന്ന ചൂടിലും ഗുണം നിലനിർത്തും. മുലപ്പാലിലുള്ള പ്രധാന ഘടകമായ Lauric acid ഉം ധാരാളമുണ്ട്. ദഹനം, രോഗപ്രതിരോധം, പ്രധാന അവയവങ്ങളുടെ കരുതൽ എന്നിവയിലൊക്കെ ഈ ആസിഡിന്റെ പങ്ക് വലുതാണ്. ചൂടിൽ വിഘടിക്കാതിരിക്കുമെന്നതാണ് Lauric acid ഇന്റെ സവിശേഷത.